ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചുടാൻ പോണത് പുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടണ നമ്മളെ നെല്ലുത്തരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് പുട്ടുണ്ടാക്കുന്നത്. അപ്പം തലേന്ന് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ പിറ്റേന്ന് രാവിലെ എന്താട്ടാ ഓട്ടപാത്രത്തിലിട്ട് ഊറ്റി വെച്ചിട്ട് വെള്ളമൊന്ന് ചോർന്നതിന് ശേഷം ഇതേപോലെ ഒരു മുണ്ടോ തുണിയോ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ട് അതിൽ നിരത്തി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ വെള്ളം ഒന്നുകൂടി വാർന്ന് വരട്ടെ കേട്ടോ, എന്നെങ്കിലേ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടൊക്കെ ഒന്ന് പൊടിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണേ കടല കുക്കറിലിട്ടു, തക്കാളി ഇട്ടു, പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് നമുക്ക് എന്താട്ടാ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ചായക്കൊക്കെ വെള്ളം വെച്ചിനി. അപ്പോൾ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പം പഞ്ചസാര ഇട്ടു. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ആ പഞ്ചസാര ഇട്ടാൽ ഏറുമെന്ന്. ഇല്ല കേട്ടോ, എന്നാൽ തന്നെ മധുരം കമ്മിയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ചായപ്പൊടി ഇട്ടിട്ട് ഞാനൊന്നും കൂടി മൂടി വെച്ചിരിക്കണം കേട്ടോ, ഒന്ന് തിളക്കാനും വേണ്ടി. അപ്പോൾ ഇതാക്കണേ ചായപ്പൊടിയൊക്കെ നല്ലോണം തിളച്ച് കളറൊക്കെ ആയി വന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടണം, നമ്മളെ കടലുണ്ടല്ലോ, ആ കടലൊന്ന് വിസിലടുപ്പിച്ചിടണം. അപ്പോൾ ഒരു 3-4 വിസിലൊക്കെ അടിച്ച് വരട്ടെ. അപ്പോൾ ഇതിന് ഇതാക്കണേ നമ്മളെ മുണ്ടിലൊക്കെ നിരത്തി വെച്ചിന് നമ്മളെ അരി ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് വെള്ളമൊക്കെ വാർന്നിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കുറച്ചീച്ച കുറച്ചീച്ച ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് സാധാ കുറ്റിപ്പുട്ടല്ല കേട്ടോ, നമ്മളെ ചിരട്ടപ്പുട്ടുണ്ടല്ലോ. അപ്പോൾ ചിരട്ടപ്പുട്ട് അച്ചില്ലാതെ എങ്ങനെ ചിരട്ടപ്പുട്ട് ചുടാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്, പിന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ അരി ബാക്കിയുള്ളതും ഇതേമാതിരി പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി വെള്ളമൊന്നും പാരണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ ചുട്ടാൽ മതി. ഇനി വെള്ളം പാർന്ന് കണ്ട് കൊളാക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇത് പാകമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പാകത്തിനെല്ലാം ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കജ്ജോണ്ട് ഇങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി തലേന്ന് അരി പൊടിച്ച് വറുത്ത് ഒന്നും വേണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ പുട്ടിട്ടാൽ നല്ല അടിപൊളിയായിട്ടില്ല സോഫ്റ്റ് പുട്ടേക്കാരം കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാക്കണം ഞാൻ പറഞ്ഞില്ലേ ചിരട്ടപ്പുട്ട്, നമ്മളെ നാടൻ ചിരട്ട, നമ്മളെ ഈ ചിരട്ടിയിലാണ് കേട്ടോ ഞാൻ ഇന്ന് പുട്ടുണ്ടാക്കണേ. ഒരു അച്ചും വേണ്ടണ്ണിയാളെ ഞമ്മക്കുണ്ടല്ലോ ഒരു ചിരട്ടപ്പുട്ട് ചുടാൻ പൂതിയായിക്കണെച്ചെങ്കിൽ ഈ ഒരൊറ്റ സാധനം മതി. നമ്മളൊക്കെ പെരയിലുള്ള സാധനം തന്നെയാണിത് അല്ലേ. തേങ്ങ ചിരണ്ടിയിട്ട് നമ്മൾ വലിച്ചെറിയുന്ന സാധനമാണ് നമ്മളെ ചിരട്ട. ആ ചിരട്ടിയിലാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിച്ചും എങ്ങനെയപ്പോൾ ശരിയാവുമോ, പൊടിയൊക്കെ ഇടുമ്പം ചിന്തൂലേ. ഒന്നുമില്ല കേട്ടോ, നിങ്ങൾ കണ്ടോളി, കാണാൻ പോണ പൂരം വിളിച്ചറിയണ്ടല്ലോ. അപ്പോൾ ഇതാക്കണേ ഞാൻ അതിൻ്റെ കണ്ണുണ്ടല്ലോ, നമ്മളെ തേങ്ങ മുറിൻ്റെ കണ്ണ്, ആ കണ്ണില്ല ഭാഗമാണ് കേട്ടോ എടുക്കേണ്ടത്. അതിൻ്റെ ചിരട്ടയാണ് കേട്ടോ എടുക്കേണ്ടത്. അല്ലാത്ത ചിരട്ട എടുത്തുകാണ്ട് കുത്തി ഓട്ടാക്കാൻ നിൽക്കണ്ട. ഇതാക്കണേ ഇപ്പോൾ ഓട്ടയേക്കണം കേട്ടോ. അപ്പം ഞാൻ ചെറുതാണ് കേട്ടോ, കുറച്ചും കൂടി വലിയതാക്കണം ഞാൻ. അപ്പം ഞാനിതാക്കണേ നമ്മളെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുത്തു. അപ്പോൾ ഒന്ന് നെരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ആ കണ്ണുണ്ടല്ലോ, ആ കണ്ണ് ഞാനവിടെ ഒന്ന് പൊത്തി പിടിച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളെന്താ ഈ പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാക്കണേ സെറ്റായി വന്ന്. അപ്പോൾ തന്നെ നമ്മളെ കടല ഉണ്ടല്ലോ, അതൊരു 3-4 വിസിൽ വെന്തിട്ട് അടിച്ചിട്ട് 3-4 വിസിൽ അടിച്ചിക്കണ് കേട്ടോ. അപ്പം ഇനി നമ്മളെ കടല വേകാനായും ചെയ്തിക്കണ്. ഇനി ഈ പുട്ട് ഇതിൻ്റെ മേലെയാണ് വെച്ചെടുത്ത് വേവിച്ചെടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ ഞാൻ നമ്മളെ ചിരട്ടുണ്ടല്ലോ അത് അതിന്മേലൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ആവി വന്നപ്പോൾ ഞാൻ ഒന്നായിട്ട് ചിലപ്പോൾ തെറിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇതാക്കണേ അതിന് കൊള്ളണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് ഓട്ടയാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊന്നും കൂടി ഓട്ടയാക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണം ഇപ്പോൾ കറക്റ്റായിട്ട് വന്നിക്കണം കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ പാകമായി വന്നു. ഇനി നമുക്ക് പുട്ട് ചുടണമെന്ന് ചിരട്ടപ്പുട്ട് ചുടാൻ പൂതി ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് ഈ ചിരട്ട പാത്തച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാക്കണേ ആവിയൊക്കെ വെള്ളം ഉണങ്ങിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടില്ലേ നമ്മളെ ചിരട്ടപ്പുട്ട് സെറ്റായി വന്നിക്കണം കേട്ടോ. അപ്പോൾ ഈ ചിരട്ടപ്പുട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഓർമ്മ വരുന്നത്? ഞാനിത് ആദ്യം ചുട്ടപ്പോൾ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് തേങ്ങാ പുട്ട് ചക്കര പുട്ട് പറഞ്ഞിട്ട് ഒരു 4 അടി അടിച്ചുല്ലേ. എനിക്കതാണ് കേട്ടോ ഈ ചിരട്ടപ്പുട്ട് ചുടുമ്പോൾ തോന്നൽ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നലെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ ചിരട്ടപ്പുട്ട് അടുത്തുനിന്നും ചുട്ട് അങ്ങനെ ബാക്കിയുള്ള പുട്ടുകളും എല്ലാം നമുക്ക് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ പുട്ടൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഒന്നായിട്ട് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്ത് വെച്ചിനി, ആ ഫോട്ടോ ആണ് ഇട്ടത്. അപ്പോൾ കണ്ടില്ല എല്ലാ പുട്ടും ഇതേമാതിരി ചുട്ട്. പിന്നെ ഒരു കാര്യം കേട്ടോ മക്കളെ, നമ്മൾ ഈ പുട്ട് ചുടുമ്പോണ്ടല്ലോ നമ്മളെ കടല തന്നെ ഒന്ന് നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതേപോലെ വെള്ളം വറ്റിക്കാണ്ടേ അടി പിടിച്ചും. പിന്നെ പുട്ടൊക്കെ റെഡി ആയിക്കാണ്ട് പുട്ട് കടലച്ചാറൊക്കെ പാർന്ന് കുഴച്ച് തിന്നാന്ന് കരുതിയാലുണ്ടല്ലോ ചിലപ്പം കടലച്ചാറ് ഉണ്ടായിക്കോണമെന്നില്ല കേട്ടോ. അടിയിൽ പിടിച്ചിട്ട് ആകെ അങ്ങോട്ട് കരിഞ്ഞ് പുറ്റാകും. അപ്പം നമ്മളെ ചിരട്ടപ്പുട്ട് ചുടുമ്പം നമ്മളെ കടലനെയും കൂടി ഒന്ന് ശ്രദ്ധിച്ചണം കേട്ടോ. ഇന്നെങ്കിൽ പുട്ടുക്ക് ചാറ് പാർന്ന് കുഴച്ച് തിന്നാൻ ചാറുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് ചെറിയ ഉള്ളിയും കരിവേപ്പും ഇട്ട് തൂമിച്ചു. നല്ല അടിപൊളിയായിട്ടില്ല. അപ്പോൾ തേങ്ങയും അരച്ച് പാർന്നിക്കണം കേട്ടോ. തേങ്ങയും പിന്നെ കുറച്ച് കടലയും പാടെ അരച്ച് പാർന്നുകൊണ്ടാണ് കേട്ടോ ഈ ചാറിങ്ങനെ കുറുന്നനെ, അല്ലെങ്കിൽ കിഴങ്ങൊക്കെ കിട്ടാൻ മതി. അപ്പോൾ ഇതാക്കണേ ഞാൻ ചാറൊക്കെ പാർന്ന് കുഴച്ച് തിന്നാണ് കേട്ടോ. അപ്പം ഈ ഒരൊറ്റ പുട്ട് മതി കേട്ടോ ഒരാൾക്ക് പള്ള നിറയാൻ. അപ്പം ഇനി ചെറിയ പുട്ട മാണ്ടി വെച്ചാൽ ചെറിയ ചിരട്ട നോക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ട് കണക്കാണ് കേട്ടോ നമുക്ക് ഒരാൾക്ക്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ മുറി മതി കേട്ടോ. പിന്നെ വേണമെങ്കിൽ പിന്നെയും കൊടുക്കാമല്ലോ. അപ്പം നല്ല അടിപൊളിയായിട്ടില്ല നമ്മളെ ചിരട്ടപ്പുട്ട് റെഡിയായി. അപ്പം ഇനി ആരും ചിരട്ടപ്പുട്ട് ചൂടാൻ ആഗ്രഹിച്ച് നിൽക്കണോലുണ്ട് വെച്ചെങ്കിൽ ചിരട്ടൻ്റെ അച്ചൊന്നും വാങ്ങണ്ട. നമ്മളെ പെരി തന്നെയല്ല നമ്മളെ തേങ്ങ ചിരണ്ടിയിട്ടില്ല ചിരട്ട ഇനി ആരും വലിച്ചെറിയണ്ട. അതിൽ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിക്കോളിട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ അയൽവക്കത്തെ അടുത്തുള്ളൊരു പുഴയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെ പോയപ്പോൾ ഞാനൊരു ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് നാളെ അല്ല കേട്ടോ, ഇനി മറ്റന്നാ വരണ്ട്. അപ്പോൾ നിർത്തട്ടെ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി ചിരട്ടപ്പുട്ടിന് ആരും അച്ച് തിരഞ്ഞ് നടക്കണ്ട കേട്ടോ.